ഗൈസ്, കൂരിയാട് വയഡക്റ്റ് ബ്രിഡ്ജിന്റെ പീർക്കേപ്പിന്റെ പണികളെല്ലാം പൂർത്തീകരിച്ചതോടെ ഗർഡർ ലോഞ്ചിങ് തുടങ്ങി. അപ്പോൾ ഇന്നത്തെ ലോഞ്ചിങ് വർക്ക് കഴിഞ്ഞ ഏറ്റവും പുതിയ വീഡിയോ ഒന്ന് കണ്ടോക്കാം. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനുള്ളത് കൂരിയാട് കേട്ടോ. കൂരിയാട് പാലത്തിന്റെ പീർ ക്യാപ്പിന്റെ വർക്കുകളൊക്കെ കഴിഞ്ഞ് തുടങ്ങിയതോടെ ഗർഡർ ലോഞ്ചിങ് ഒക്കെ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ ഒക്കെ ഒന്ന് നിങ്ങളെ കാണിക്കാം. അപ്പോൾ കൂരിയാട് കൊളപ്പുറം ആ ഒരു ഏരിയയിൽ നിന്ന് അങ്ങോട്ട് കൂരിയാട് അണ്ടർപാസ് ആ ഭാഗം വരെയുള്ള വീഡിയോ കാണാം. സുഹൃത്തുക്കളെ, നമ്മൾ കൂരിയാട് നിന്ന് കൊളപ്പുറം ഭാഗത്തേക്കുള്ള ഒരു വ്യൂ ആണ്. ഇവിടെയായിരുന്നു നമ്മളെ പാലത്തിനുള്ള എല്ലാവിധ ലൈനർ, അതുപോലെ പൈലിങ് കഴിഞ്ഞാൽ ലൈനറൊക്കെ അതിന്റെ അകത്ത് വെക്കുന്ന കമ്പികളൊക്കെ റൗണ്ടിൽ സെറ്റ് ചെയ്തിരുന്ന സ്ഥലം. ഇവിടെ പൂർണ്ണമായിട്ടും എന്ന് പറയാം എല്ലാ വർക്കുകളും ആ ഒരു പില്ലർ പരമായി ബന്ധപ്പെട്ടുള്ള വർക്കുകൾ കഴിഞ്ഞു. ലാസ്റ്റ് പീർ ക്യാപ്പിന് മുകളിൽ വെക്കുന്ന കമ്പി മാത്രമാണ് ഇവിടെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബാക്കിയൊക്കെ ക്ലിയറാണ്, വൃത്തിയായി വെച്ചിട്ടുണ്ട്. റോഡൊക്കെ ഫുൾ ഫിനിഷിങ്ങിലാണ്. ഇതിന്റെ പാലത്തിന്റെ പണി തുടങ്ങുന്ന സമയത്ത് നമ്മളിവിടെ ഉള്ള വർക്കുകളൊക്കെ കാണിച്ചിരുന്നു. ഇവിടുന്ന് ആ ഒരു ഏരിയ വരെ പാലവുമായി ബന്ധപ്പെട്ടുള്ള ഓരോ മിഷനറീസും വർക്കുകളൊക്കെ ആയിരുന്നു. അതുപോലെ കൊളപ്പുറം ഓവർപാസിന്റെ ഭാഗത്താണ് ഗർഡറിന്റെ വർക്ക് നടന്നിരുന്നത്. അപ്പോൾ ആ ഏരിയയിൽ നിന്ന് ഗർഡറൊക്കെ കൊണ്ടുവന്ന് നമ്മുടെ കൂരിയാട് പാടത്ത് ഈ പാലത്തിന്റെ മുകളിൽ നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ടാവുന്ന നല്ലൊരു ക്ലിയർ കമ്മിയുണ്ടോ. പാലത്തിന്റെ ഗർഡർ വന്ന് പാലത്തിന്റെ മുകളിൽ വെച്ച് കഴിഞ്ഞിട്ടുണ്ടോ? ഞാൻ സൂം ചെയ്ത് കാണിക്കാം. അപ്പോൾ ഗർഡറുകളൊക്കെ ഒരു 4 ഗർഡർ, അതായത് ഒരു പീർ ക്യാപ്പിന്റെ ഒരു സൈഡിൽ 3 ലൈൻ ഭാഗത്തേക്കുള്ള 5 ഗർഡറുകൾ വെച്ചതായി നമ്മൾ കാണുന്നുണ്ട്. അതുപോലെ അതിന്റെ വർക്കൊക്കെ നടക്കുക കേട്ടോ. അതിന്റെ തുടക്ക ഭാഗം ഇവിടെയായിരുന്ന കനാലിന്റെ മുകളിലെ മെയിൻ സ്ലാബൊക്കെ വാർപ്പിട്ട എല്ലാ പണികളും കഴിഞ്ഞതാണ്. അപ്പോൾ അതൊക്കെ പൊട്ടിച്ച് മാറ്റി അതിന്റെ മുകളിലൂടെയാണ് ഇവിടെ ആ വാളൊന്നും ഒഴിവാക്കിയില്ല കേട്ടോ. 2 4 വാള് കാണാം, അതൊക്കെ നിലനിർത്തിയിട്ട് അതിന്റെ മേൽക്കൂടെ ഇവിടെ പില്ലർ കെട്ടിയിട്ട് ഇതാ 2 പീർ ക്യാപ്പിന്റെ വർക്ക് ഇവിടെ നടക്കുന്നുണ്ട്. പില്ലറിന്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. ഇനി മുകളിലെ പീർ ഗർഡറൊക്കെ ഉള്ള ആ ഭാഗങ്ങൾ ഇവിടെ ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കണ്ടാ. അപ്പോൾ അതിന്റെ വർക്കാണ് ഇവിടെ നടക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഏരിയ വരെ ഇവിടെ ടച്ചാവും അതാ. ഇവിടെ ആയിരുന്നു കനാല്. കനാലിന്റെ ആ വാള് നമ്മൾ പറഞ്ഞതുപോലെ കാണാം. അത് കഴിഞ്ഞാൽ പീർ ക്യാപ്പിന്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട് അവിടെ അവിടെ കേട്ടോ. അതുപോലെ അവിടെ ഗർഡർ ലോഞ്ചിങ് വർക്കുകൾ ആരംഭിച്ചിട്ടുണ്ട് വീണ്ടും തോന്നുന്നു. ഏതായാലും ഞാൻ ആ ഒരു ഏരിയയിൽ നിന്ന് കാണിക്കാം. അവിടെ ക്ലിയർ കമ്മിയുണ്ട്. അവിടെ ക്രെയിനൊക്കെ അതാ ക്രെയിന്റെ വർക്കൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ അവിടെ ഒരു ഗർഡർ ലോഞ്ചിങ് ആണോ അറിയില്ല. ഏതായാലും ആ ഏരിയ നിങ്ങളെ കാണിക്കട്ടോ.
ഓക്കെ, നമ്മൾ ആ ഏരിയക്ക് പോകാം, അവിടെ ക്ലിയർ കമ്മിയാണ്. അപ്പോൾ ഗൈസ്, നമ്മളിതിൻ്റെ താഴെ എത്തിട്ടോ. ഏകദേശം കൂരിയാട് പാടത്ത് ഈ സെൻട്രൽ ഭാഗത്താണ് ഇപ്പോൾ ഗർഡറുകളൊക്കെ വെച്ച് തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ 4 പീറിൻ്റെ മുകളിൽ ഏകദേശം ഒരു 15 ഗർഡറുകൾ ഇവിടെ വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ സെൻട്രലാണ്. ഞാൻ ആ ഒരു ഏരിയയിലെ കുറഞ്ഞ വർക്കുകൾ നമ്മളതിൻ്റെ മുകളിൽ നിന്ന് കണ്ടല്ലോ, പിയറിൻ്റെ വർക്ക് പൂർത്തീകരിക്കാണ്ട് അതും കഴിഞ്ഞാൽ ആ ഭാഗത്തേക്ക് എത്തും. അപ്പോൾ അവിടെയൊക്കെ പില്ലറിൻ്റെ ഇതിൻ്റെ കോൺക്രീറ്റ് വർക്ക് കഴിഞ്ഞ് ഗർഡർ വർക്കുകൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുറച്ചുകൂടി മുന്നോട്ട് പോയി ആ ഏരിയ കാണിച്ചു തരാം. ഇവിടെ നോക്കി ക്ലിയറായിട്ട് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ 4 പീർ ക്യാപ്പിൻ്റെ മുകളിൽ 15 ഗർഡറുകൾ വെച്ച് കഴിഞ്ഞു. ഈ ഒരു ഭാഗത്തേക്ക് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൂരിയാട് അണ്ടർപാസിന് മുകളിൽ നിന്ന് ആ കാഴ്ച കാണിക്കാം. കൂരിയാട് അണ്ടർപാസിന് മുകളിലേക്ക് പോകാം. നമ്മൾ കൂരിയാട് അണ്ടർപാസിലെത്തി കക്കാട് കടലുണ്ടിപ്പുഴയുടെ ആ ഒരു ഏരിയയാണ് കാണുന്നത്. അവിടെ നിന്ന് ഇങ്ങനെ ഇതാ ഇവിടം വരെയാണ് ആദ്യത്തെ അണ്ടർപാസ് വരെയായിരുന്നു പണികൾ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നീട് ഈ വർക്ക് നടക്കുമ്പോൾ തന്നെയായിരുന്നു നമ്മളെ മണ്ണിൽ പിലാക്കൽ, അതായത് വേങ്ങര ഭാഗത്തേക്ക് അണ്ടർപാസിൻ്റെ അവിടെ നിന്നുള്ള വീതി കൂട്ടി വരുന്ന വർക്കുകളും ഇവിടുന്ന് അങ്ങോട്ടായിരുന്നു ആ ഒരു ഏരിയ അല്ലേ. അതൊക്കെ കഴിഞ്ഞ വീട് നമ്മൾ കാണിച്ചതാണെന്നാലും ഒന്നും കൂടി കാണിക്കേണ്ടതാ. കൂരിയാട് നിന്ന് വേങ്ങര ഭാഗത്തേക്കുള്ള റോഡ് ഇവിടെ മാർക്കറ്റുകളൊക്കെ പൊളിച്ച് രണ്ടാമത് നല്ല മോഡലിന് വീണ്ടും മാർക്കറ്റുകളൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അവിടെയും ഇവിടെയൊക്കെ ആയിരുന്നു. ഇപ്പോൾ ഒരു രീതിയിലേക്ക് റോഡിനനുസരിച്ച് പുതിയതായിട്ടുള്ള ഓരോ ഷെഡുകൾ കെട്ടി തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ ഇവിടെ ഇവിടെ അങ്ങോട്ട് കൂരിയാട് വേങ്ങര ഭാഗത്തേക്കുള്ള റോഡ് ഈ ഒരു സൈഡ് ഈ ഒരു ലൈന് പുതുതായിട്ട് വീതി കൂട്ടി വന്നതാണ്. ഇവിടെ മാർക്കറ്റൊക്കെ പൊളിച്ച് മാറ്റിയതിനു ശേഷം വീതി കൂട്ടി വന്നൊരു ഏരിയ. അങ്ങനെ കൂരിയാട് അണ്ടർപാസിന് ഇവിടെ നോക്കി ഇവിടെ നമ്മളെ ക്ലിയറായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ടോ. അവിടുന്ന് നമുക്ക് ഈ സൂര്യൻ്റെ വെളിച്ചമുള്ളതുകൊണ്ട് ക്യാമറക്ക് പറ്റണോണ്ട് തന്നെ കറക്റ്റ് നിങ്ങളെ കാണിക്കാൻ പറ്റില്ല. ഇവിടെ നോക്കി ഇവിടെ ഈ വാളിൻ്റെ വർക്ക് ഇപ്പോൾ വളരെ വേഗതയിലാണ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഒന്ന് പകുതിയായിട്ടുള്ളായിരുന്നു. ഇന്നിപ്പോൾ വീണ്ടും കമ്പിയൊക്കെ കെട്ടി ഉയർന്നു വന്നിട്ടുണ്ട്. അതുപോലെ പിയറിൻ്റെ വർക്ക് ഈ ഒരു ഏരിയയിൽ ആ തകൃതിയായി പിയറിൻ്റെ മുകളിൽ കോൺക്രീറ്റിന് വേണ്ടി കമ്പികളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ ക്രെയിൻ ഉപയോഗിച്ച് കോൺക്രീറ്റ് വർക്ക് കഴിഞ്ഞെടുത്തുള്ള ആ ഷീറ്റ് എടുത്തിട്ട് മാറ്റി വെക്കുന്ന വർക്കുകളും അതുപോലെ ഗർഡർ വെച്ച ആ ഏരിയ ഇവിടുന്ന് ഇതിൻ്റെ മുകൾ ഭാഗത്ത് നിന്ന് വളരെ ക്ലിയറായിട്ട് നമുക്ക് കാണാൻ പറ്റും ഈ സെൻറ്ററിൽ നിന്ന്. അപ്പോൾ അപ്പോൾ ആ ഒരു ഏരിയയിലാണ് ഗർഡർ വെച്ച്. അപ്പോൾ യുദ്ധകാലാടിസ്ഥാനത്തിലുള്ള വർക്കുകളാണ്. പിയറിൻ്റെ കോൺക്രീറ്റ് വർക്കുകൾ നടക്കുന്നുണ്ട്. അതുപോലെ പിയറിൻ്റെ പണികൾ പൂർത്തീകരിക്കാനുള്ള ഭാഗത്ത് കമ്പി സെറ്റ് ചെയ്യുന്ന വർക്കുകൾ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ വാളിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് KNRCL പണിക്കാരുണ്ട് കേട്ടോ. അവിടെ ഗർഡറിൻ്റെ ഭാഗത്ത് ഗർഡർ വെച്ച ഏരിയ അവിടെയും വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ ക്രെയിൻ ഉപയോഗിച്ചുള്ള അവിടെ ആ കമ്പി കാര്യങ്ങളൊക്കെ ആ ബെയറിങ് ഗർഡർ വെക്കാനുള്ള ബെയറിങ് കാര്യങ്ങളൊക്കെ അവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് വീണ്ടും. അപ്പോൾ 1 2 3 ക്രെയിന് 4 ക്രെയിനുണ്ട് ഈ ഭാഗത്ത്. അതുപോലെ ഗർഡർ കൊണ്ടുവരുന്ന ആ ഭാഗത്തും 2-3 ക്രെയിൻ ഉപയോഗിച്ച് ബുൾഡോസർ ഉപയോഗിച്ച് അത് വലിച്ച് ഈ ഭാഗത്ത് സർവീസ് റോഡിൻ്റെ ഭാഗത്ത് കൂടിയാണ് വരുന്നത് തോന്നുന്നത്, നമ്മൾ കണ്ടിട്ടില്ല. പക്ഷേ അവിടുന്ന് ആ കനാലിൻ്റെ ഭാഗം അവിടെ ഇതായതുകൊണ്ട് തന്നെ അതുവഴി കടന്നു വരാൻ പറ്റില്ല. അപ്പോൾ സർവീസ് റോഡിലൂടെ ആയിരിക്കും ഇത് വന്നിട്ടില്ല. എന്നാണിത് വെച്ചത് അറിയില്ല കേട്ടോ. ഗർഡർ രാത്രിയാണോ ഇനി പകലാണോ അറിയില്ല. ഏതായാലും ഗർഡർ 15 ഗർഡർ വെച്ച് കഴിഞ്ഞു. കൂരിയാട് വയഡക്റ്റ് ബ്രിഡ്ജിനുള്ള 15 ഗർഡറുകൾ വെച്ച് കഴിഞ്ഞു. അതാണ് നമ്മൾ താഴേന്ന് കണ്ടത്. അപ്പോൾ ദാ പണി വളരെ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ വാളിൻ്റെ വർക്ക് ഈ ഭാഗത്ത് നടക്കുന്നുണ്ട്. സർവീസ് റോഡിന് അങ്ങോട്ടും ഇങ്ങോട്ടും വാഹനങ്ങളൊക്കെ കടന്നു പോകുന്ന നമുക്ക് കാണാം. രണ്ട് സർവീസ് റോഡിന് രണ്ട് ഭാഗം നല്ല തിരക്കാട്ടെന്ന്. ഇവിടെ കോൺക്രീറ്റിനുള്ള സൈഡ് ആ പാനൽ ഒക്കെ വെച്ചുകൊണ്ടിരിക്കുക കേട്ടോ, കോൺക്രീറ്റാണല്ലേ. അപ്പോൾ അതാ സുഹൃത്തുക്കളെ, നമ്മുടെ ഗർഡറും വെച്ച് തുടങ്ങി കൂരിയാട്. ഇനിയിപ്പോൾ നമ്മളാ കനാലിൻ്റെ മുകൾ ഭാഗത്ത് കൂടിയ, നമ്മളാ തുടക്കത്തിൽ കണ്ടല്ലോ, ആ കനാലിൻ്റെ മുകൾ ഭാഗത്ത് കൂടിയ ഗർഡർ അങ്ങനെ കടന്നു പോകുമ്പോൾ ആ കനാല് ആ സൈഡിൽ 2 പില്ലറിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. അവിടെ പിയർ ക്യാപ്പിൻ്റെ വർക്ക് കഴിഞ്ഞാൽ അവിടെയും ഗർഡർ വെച്ച് ഈ പാടത്തേക്ക് ടച്ച് ചെയ്യും. അപ്പോൾ ആ വർക്കുകളൊക്കെയാണ് ഇനി നടക്കാനുള്ളത്. ഇവിടെ തകൃതിയായി പില്ലറിൻ്റെ വർക്കുകൾ നടക്കുന്നുണ്ട്. അവിടെ ക്രെയിൻ ഉപയോഗിച്ച് ഓരോ ഷീറ്റ് കാര്യങ്ങളൊക്കെ ഇറക്കി വെക്കുന്നതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതായാലും കൂരിയാട് ഏറ്റവും പുതിയൊരു അപ്ഡേഷൻ നടന്ന് ഏറ്റവും കൂരിയാടിൻ്റെ വർക്ക് എത്രത്തോളമായി എന്നുള്ള പല ആളുകളും കമൻറ്റ് ബോക്സിൽ നമ്മൾ പറഞ്ഞിരുന്നു. ഇപ്പോൾ എല്ലാം വേഗതയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഗർഡർ വെച്ചതിന് ശേഷമുള്ള ആ ഒരു വീഡിയോ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇനി ഈ ഭാഗത്തേക്ക് ഗർഡർ വെക്കുമ്പോൾ ഇപ്പോൾ ഈ ഒരു സൈഡിലാണ് ഇനി പിയർ ക്യാപ്പിൻ്റെ വർക്കുകൾ കംപ്ലീറ്റ് ചെയ്യാനുള്ളത് കേട്ടോ. ഇവിടെ നമുക്കിപ്പോൾ 2 തൂണ് കാണാം, പില്ലർ കാണാം. അതിൻ്റെ അവിടെ പിയറിൻ്റെ വർക്ക് നടക്കാനുണ്ട്. പിന്നെ ഈ സൈഡിൽ 1 2 എല്ലാം പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു ഭാഗം, ഈ ഭാഗത്ത് മാത്രമാണ് ഇനി കംപ്ലീറ്റ് ചെയ്യാനുള്ളത്.
അപ്പോൾ ഈ ഒരു ലൈനിൽ ഉടനെ തന്നെ ഗർഡറിലെ വർക്ക് കംപ്ലീറ്റ് ചെയ്താൽ ഈ ഭാഗത്തേക്കായിരിക്കും അടുത്ത ഘട്ടം. അപ്പോൾ അതിനുള്ളൊരു വർക്കൊക്കെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ഈ അണ്ടർപാസിനൊപ്പിച്ചുള്ള ഈ വാളിൻ്റെ വർക്കുകളും ഈ ഹൈറ്റ് കൂട്ടി വരുന്നുണ്ട്. ഒന്നുകൂടി ബലപ്പെടുത്തുന്നതിന് വേണ്ടി തിക്നെസ്സിൽ തന്നെ അതിൻ്റെ വർക്കുകളും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഇതിന് ഗർഡർ സെറ്റ് ചെയ്ത് ഇവിടുന്ന് മുകളിൽ കോൺക്രീറ്റ് വർക്ക് കഴിഞ്ഞ് അങ്ങനെ ടാറിങ് വർക്കിലേക്കായിരിക്കും അടുത്ത ഘട്ടം. അപ്പോൾ പെട്ടെന്ന് പണികൾ പൂർത്തീകരിട്ടോ, അത്രയും വേഗതയിലാണ് ഇപ്പോൾ വർക്കുകളൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഓക്കെ, അപ്പോൾ കൂരിയാട്, അപ്പോൾ സുഹൃത്തുക്കൾ, നമ്മൾ കൂരിയാട് വയഡക്റ്റ് പാലത്തിൻ്റെ ഗർഡറിൻ്റെ വർക്കുകൾ അതിൻ്റെ പിയറിൻ്റെ മുകളിൽ വെക്കണുണ്ടപ്പോൾ അത് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. പലരും കമൻറ്റ് ബോക്സിൽ ചോദിച്ചിരുന്നു എന്തായി കൂരിയാട് പാലത്തിൻ്റെ ബീമൊക്കെ വെച്ചോ എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഗർഡർ വെക്കണ വീഡിയോ കണ്ടപ്പോൾ പെട്ടെന്ന് വന്നെടുത്തതാണ്. അപ്പോൾ എല്ലാവർക്കും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു. നമുക്കറിയാം കൂരിയാട് ഗർഡറും അതുപോലെ തന്നെ ഒരു ഭാഗത്തുള്ള പിയർ ഉണ്ടല്ലേ, പിയർ ക്യാപ്പിൻ്റെ വർക്കുകൾ കഴിഞ്ഞാൽ ഗർഡർ വെക്കാനുണ്ട്. അപ്പോൾ ഗർഡറിൻ്റെ പണികളൊക്കെ കഴിഞ്ഞാൽ നമ്മുടെ മെയിൻ സ്ലാബ് വാർപ്പിടുക, ടാറിങ് വർക്കിലേക്ക് എത്തും. അപ്പോൾ കൂരിയാട് അണ്ടർപാസിൻ്റെ അവിടെ നിന്ന് അങ്ങോട്ട് കൊളപ്പുറം ഓവർപാസിലൂടെ വാഹനങ്ങൾ കടന്നു പോകാൻ ഇനി കുറഞ്ഞ ദിവസം ഇതിൻ്റെ പൈലിംഗ് വർക്കുകളും പില്ലറൊക്കെ ഉയർന്നു വരുന്നവർക്കുള്ള കുറേ ടൈം എടുക്കൽ അതൊക്കെ കഴിഞ്ഞു. ഇനി പിയർ രണ്ട് മൂന്നെണ്ണം കൂടി പറഞ്ഞതുപോലെ ഗർഡറും കൂടി വെച്ച് കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആവുന്നതോടെ മെയിൻ സ്ലാബ് വാർപ്പ് ടാറിങ്, അതോടെ നമ്മളെ കൂരിയാട് കക്കാട് കടലുണ്ടിപ്പുഴയുടെ പാലത്തിലൂടെ കൂരിയാട് അണ്ടർപാസിൻ്റെ മുകളിലൂടെ കുളപ്പുറം ഓവർപാസിലേക്ക് ഉടനെ തന്നെ പണി അത്രയും വേഗതയുള്ള വർക്ക് എടുക്കണത്. അപ്പോൾ ഈ വീഡിയോ പരമാവധി എല്ലാവർക്കും ഷെയർ ചെയ്യുക. പലരും ചോദിച്ചത് എന്തായി കൂരിയാട് എന്നുള്ളത്. അപ്പോൾ ഏറ്റവും പുതിയൊരു അപ്ഡേഷനാണ്. പരമാവധി ഇതൊന്ന് ഷെയർ ചെയ്യുക. അതുപോലെ നമ്മളെ ഫേസ്ബുക്ക് പേജ്, ഫേസ്ബുക്ക് ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബായ്, ഇൻഷാ അള്ളാ.